നാം എത്രയോ ആളുകളുടെ ഉപദേശങ്ങൾ കൈക്കൊള്ളുന്നവരാണ്. നമ്മുടെ അനുദിന ജീവിത യാത്രയിൽ മറ്റുള്ളവർ പറയുന്ന ആശയങ്ങളും ഉപദേശങ്ങളും അതുപോലെ സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്. പലപ്പോഴും അനേക ആളുകൾ ബുദ്ധി പറഞ്ഞു തന്ന് നമ്മോട് മുന്നോട്ട് പോകുവാനായിട്ട് നിർദ്ദേശിക്കാറുമുണ്ട്. എന്നാൽ ദാവീദ് എന്ന രാജാവ് എഴുതിയ ഒരു സ്വർണ്ണ ഗീതമുണ്ട്. സ്വർണ്ണഗീതം എന്നാണ് അതറിയപ്പെടുന്നത്. ആ സ്വർണ്ണഗീതത്തിൽ ദാവീദ് എന്ന ആ രാജാവ് പറയുകയാണ്, എനിക്ക് ബുദ്ധി ഉപദേശിച്ച് തന്ന ദൈവത്തെ ഞാൻ വാഴ്ത്തും എന്ന്. ഇസ്രയേൽ എന്ന മനോഹര രാഷ്ട്രത്തിന്റെ രാജാവായിട്ട് സിംഹാസനസ്ഥനായിട്ടിരിക്കുമ്പോൾ രാജ്യത്തെ മുഴുവൻ ഭരിക്കുവാൻ തനിക്കിടയായിട്ട് തീർന്നത് എങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ബുദ്ധി ഉപദേശിച്ച് തന്ന ദൈവം. മാനുഷികമായ ബുദ്ധിയല്ല, സ്വർഗത്തിലെ ദൈവം ദാവീദിന് പ്രത്യേകമായ ബുദ്ധി നൽകിയതുകൊണ്ട് ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിന്റെ ഉന്നതമായ ശ്രേണിയിലിരിപ്പാൻ അദ്ദേഹത്തിനിടയായി തീർന്നു. മാനുഷികമായ ബുദ്ധികൾക്ക് പരിധിയുള്ളപ്പോൾ യാതൊരു പരിധിയും പരിമിതികളുമില്ലാത്ത ദൈവിക ശക്തിയും ബുദ്ധിയും ജ്ഞാനവും അറിവും ദൈവത്താൽ നമുക്ക് ലഭ്യമാകുമ്പോൾ എത്ര സന്തുഷ്ടമായിരിക്കും നമ്മുടെ ജീവിതം. ഇന്ന് പകലിൽ ദൈവം നമുക്ക് അനുദിനം ബുദ്ധി പറഞ്ഞു തന്ന് ദൈവത്തിന്റെ വഴികളിൽ നടപ്പാൻ നമുക്ക് ഏവർക്കും ഇടയായിട്ട് തീരട്ടെ. ഈ പ്രഭാതത്തിൽ എല്ലാ നന്മകളും നിങ്ങൾക്ക് നേരുന്നു.